ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലിന്റെ അയൺ ഡോം സിസ്റ്റത്തെ തകർത്ത് ആ സിസ്റ്റത്തിന്റെ കണ്ണു വെട്ടിച്ച് ഹൂതികളുടെ ആക്രമണം ഇസ്രായേലിന് നേരെ നടന്നിട്ടുണ്ട്. ഇപ്പോ ഹമാസ് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ എവിടെ നിന്നോ നല്ല രൂപത്തിൽ ധൈര്യം സംഭരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഭാഗത്ത് ഹൂതികളുണ്ട്, വേറൊരു ഭാഗത്ത് ഹിസ്ബുള്ളയുണ്ട്. അപ്പോ ത്രിപിളച്ചുകൾ ചേർന്ന് ഇസ്രായേലിനെ അങ്ങ് തോൽപ്പിക്കാം എന്നുള്ള ശ്രമത്തിലാണ് ഓടിയടുത്തത്. പക്ഷേ ഇസ്രായേലിന്റെ അയൺ ഡോം സിസ്റ്റത്തിന് ചെറിയ രൂപത്തിലൊരു നോട്ടിഫിക്കേഷൻ പോലും കിട്ടാത്ത രൂപത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ അല്ല ഹൂതികളുടെ മിസൈലുകൾ ഇസ്രായേലിലേക്ക് പതിച്ചത്. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് വേണം രണ്ടായിരം കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഇറാന്റെ സിസ്റ്റമാണത്. പക്ഷേ ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ ഇസ്രായേലിന് ഇസ്രായേല് അതിനെയൊക്കെ തടുത്തിട്ടുണ്ട്. ഒരാളപായമോ ഒരു കെട്ടിട നാശനഷ്ടമോ ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ തന്നെ അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ സിസ്റ്റത്തിന് സാധിച്ചിട്ടുണ്ട്. ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹമാസ് നടത്തിയ മൈൻ ആക്രമണത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. കാരണം ഖാൻ യൂനിസിലും ഗാസയിലുമൊക്കെയായി ഇസ്രായേൽ തമ്പടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഹിസ്ബുള്ളയെയും ഹൂതികളെയുമാണ്. അപ്പോഴാണ് ഹമാസ് തങ്ങളെ ഇസ്രായേൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കാൻ തീരുമാനിച്ചു, തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് കിഴക്ക് അൽ ഫക്കാരി എന്ന് പറയുന്ന പ്രദേശത്താണ് മൈനുകൾ പൊട്ടിച്ച് ഇസ്രായേലി എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ അംഗങ്ങളെ കൊലപ്പെടുത്തിയത് എന്ന് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ അറുന്നൂറ്റി എഴുപത്തി ഒൻപതാം ബ്രിഗേഡിലെ ബറ്റാലിയനിലെ സൈനികന് തെക്കൻ ഗാസയിലുണ്ടായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായും ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്.
ഖാൻ യൂനിസിൽ യുദ്ധ ടാങ്കിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി സ്ഥിരീകരിച്ചു. പക്ഷേ കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറായിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെങ്കിലും ഒരു മിസൈൽ ഇസ്രായേലിൻ്റെത് പതിച്ചു എന്ന് കേട്ടാ മതി, അപ്പോഴേക്ക് കുറെ ഡമ്മികളെ ഇറക്കി. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു മനുഷ്യൻ ഒരു കുഞ്ഞിനെയും മടിയിൽ വെച്ചിരുന്നിട്ട് വീഡിയോ ചെയ്യുവാണ്, എന്റെ കുഞ്ഞിനെ ഇസ്രായേൽ കൊന്നു കളഞ്ഞു നോക്കും, കുഞ്ഞ് ചൊറിയുന്നുണ്ട്, കയ്യും കാലും ഒക്കെ അനക്കുന്നുണ്ട്. എന്തിനായിരിക്കും ഇവര് സ്വന്തം ജീവനോടെ ഇരിക്കുന്നത്? കുഞ്ഞുങ്ങൾ മരിച്ചുപോയി എന്ന് പ്രചരിപ്പിച്ച് ഇസ്രായേലിനെ മോശക്കാരാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ പോലും നമ്മുടെ മക്കളെ കുറിച്ച് നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇവരെ സിനിമയ്ക്ക് നാടകത്തിനുമൊക്കെ ചായം തേക്കുന്നത് പോലെ ചുവന്ന ചായവും തേച്ച് ഇസ്രായേൽ അങ്ങനെ ചെയ്തു, ഇസ്രായേൽ ഇങ്ങനെ ചെയ്തു, മറ്റൊന്നുമല്ല, ഈ വീഡിയോകൾ ചിത്രീകരിച്ച് പുറം രാജ്യങ്ങൾക്ക് അയച്ച് കൂടുതൽ പണം സമ്പാദിക്കുക, അങ്ങനെ ഫണ്ടുകൾ സ്വരൂപിക്കുക, ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി നടത്തുക എന്നതൊക്കെ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇപ്പോ അൽക്കസാം ബ്രിഗേഡുകൾ അൽഫക്കാരി ഏരിയയിൽ ഇസ്രായേൽ ടാങ്കുകൾക്കും സൈനിക വ്യൂഹത്തിനും നേരെ പതിച്ച് പതിയിരുന്നിട്ടാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത്. യു എൻ സുരക്ഷാ കൗൺസിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിട്ടും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പലസ്തീൻ ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ് പേർ ഇതുവരെ പലസ്തീനിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. തൊണ്ണൂറ്റി ആറായിരത്തി ഇരുന്നൂറോളം ആളുകൾ പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലാണ്. ഭക്ഷണവും ശുദ്ധജലവും മരുന്നും ഒരു മര്യാദയ്ക്കുള്ള ഒരു ആവാസ കേന്ദ്രവും ഇല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ടെന്റുകളിലുമുണ്ട്. അതുകൊണ്ട് ഹിസ്ബുള്ളയെ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുമ്പോൾ ഹമാസ് ഇസ്രായേലിനെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്നു. ഇനി ഹമാസിലേക്ക് തിരിയുമ്പോൾ ഹൂതികളായിരിക്കും ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഹമാസിനെ ഏറെ പ്രകോപിപ്പിച്ച ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ലെബനനിലെ ബെയ്റൂട്ടിലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ളയാണല്ലോ കൊല്ലപ്പെട്ടത്. ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ആയിരത്തിലധികം പേരാണ് അതിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആറായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ലെബനൻ പുറത്തുവിട്ട കണക്കുകളാണിത്. അതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഹിസ്ബുള്ള നേതാവായ ഹസൻ നസ്രുള്ളയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ കമാൻഡറായ നസറുള്ള കരയുകയും കണ്ണീര് തുടയ്ക്കുകയും ചെയ്യുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇസ്രായേലിന്റെ ചാനലിൽ നിന്ന് തന്നെയാണ് ഈ വീഡിയോ പുറത്തു വരുന്നത്. വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത് എന്ന് ഓഡിയൻസ് അവകാശപ്പെടുന്നുണ്ട്.
ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ ഓർത്ത് നസറുള്ള കരയുകയാണ്. അപ്പൊ നസറുള്ളയോട് ഇസ്രായേൽ പറയുന്നു അടുത്തത് നിങ്ങളാണെന്ന്. തന്റെ മരണം മുമ്പിൽ കണ്ടിട്ടാണോ അതല്ല തന്റെ അനുയായികൾ മരിച്ചതിനുള്ള വിഷമമാണോ എന്നറിയില്ല. എന്തായിരുന്നാലും നസറുള്ള എന്ന ഹിസ്ബുള്ള നേതാവിന്റെ കരച്ചിൽ ഒരിക്കലും ഹമാസിനോ ഹിസ്ബുള്ളക്കോ ഹൂതികളോ ഇറാനോ സാ താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ആ വീഡിയോ പുറത്തുവിട്ടതിന്റെ പ്രകോപനമായേക്കാം ഹമാസ് ഇസ്രായേലിനെ ഇങ്ങോട്ട് കയറി ആക്രമിക്കാൻ കാരണം എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. വൈറലായ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നതിനിടയിൽ ഫേസ്ബുക്ക് ഉപയോക്താവ് എഴുതിയത്, ഒരു ദിവസം ഒരാൾ തന്റെ കർമ്മത്തിനുള്ള ശിക്ഷ അനുഭവിക്കണം. ഈ മതമൗലികവാദിയായ മുസ്ലിമിനെ നന്നായി നോക്കൂ. ഇതാണ് ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ കമാൻഡറായ നസറുള്ള. ഒക്ടോബർ ഏഴിന് ഇസ്രായേലി ജനത കൊല്ലപ്പെട്ടപ്പോൾ ഇയാൾ ഉറക്കെ ചിരിച്ചു. ഇന്ന് ഹിസ്ബുള്ള ഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ അവർ വാവിട്ടു കരയുകയാണ്. ഇന്നവൻ തന്റെ ജനങ്ങളുടെ ജീവന് വേണ്ടി കേണു നിലവിളിക്കുന്നു. ഇതായിരുന്നു ക്യാപ്ഷൻ. പക്ഷേ വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഒരു വീഡിയോ കാണാം. ഈ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതാം തീയതി ഓറിയന്റ് ന്യൂസ് എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തതായി കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പഴയ വീഡിയോകൾ പൊക്കിയെടുക്കുന്നതാണ് എന്ന രൂപത്തിലുള്ള പ്രചരണങ്ങളും വരുന്നുണ്ട്. എന്തായിരുന്നാലും ഹിസ്ബുള്ളയുടെ ഡ്രോൺ സേനയുടെ തലവനായ പുതിയ നേതാവ് മുഹമ്മദ് സുരൂർ ഉൾപ്പെടെ തൊണ്ണൂറ്റി രണ്ട് പേരാണ് ലെബനനിലെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സമീപകാല റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുവരെ ഹിസ്ബുള്ളയുടെ നേതാവായ ഹസൻ നസറുള്ളയ്ക്കൊപ്പം അറുപത്തിരണ്ട് പേര് പോയി എന്നായിരുന്നു റിപ്പോർട്ട്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഹസൻ നസറുള്ള ഒറ്റയ്ക്കല്ല പോയത്, തൊണ്ണൂറ്റിരണ്ട് പേരെ കൂടി ഇസ്രായേൽ കൂടെ വിട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങൾക്കിടയിൽ ഹസൻ നസറുള്ള ഇങ്ങനെ കരയുന്ന ഒരു വീഡിയോ മറ്റൊരു മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ സൈറ്റിൽ നിന്ന് മാത്രമാണ് പുറത്തു വന്നത്. അതിൽ പ്രകോപിതരായിട്ടായിരിക്കണം ഇപ്പോൾ ഹമാസ് ഇസ്രായേലിനോട് പ്രതികാരം ചെയ്തത് എന്നുള്ള രൂപത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നതെല്ലാം. ഇപ്പോ അതിർത്തി കടന്ന് ഇസ്രായേലിന്റെ ടാങ്കുകൾ ലെബനനിലേക്ക് പതിച്ചിട്ടുണ്ട്, കരയാക്രമണം തുടങ്ങി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും ഒക്കെ ഒരുമിച്ച് ചേർന്ന് നിന്ന് ഇസ്രായേലിനെ ആക്രമിച്ചാൽ എല്ലാവരോടും പ്രതിരോധിച്ച് നിൽക്കാനും പ്രതികരിച്ച് നിൽക്കാനും പ്രത്യാക്രമണം നടത്താനും ഇസ്രായേലിന് സാധിക്കും.
ലെബനനിൽ കരയാക്രമണം തുടങ്ങിയിരിക്കുന്നു ഇസ്രായേൽ. ആക്രമണം ചില ലക്ഷ്യങ്ങളിൽ പരിമിതപ്പെടുത്തുമെന്ന അവകാശവാദവുമായി സൈനികർ കരയാക്രമണത്തിനു വേണ്ടി സജ്ജരായി ലെബനനിലേക്ക് കയറി കഴിഞ്ഞു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിമിതമായ ആക്രമണമാണ് ഇത് എന്ന് സൈന്യം അറിയിക്കുന്നുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ കരയുദ്ധം ആരംഭിച്ചതായി സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. കരയുദ്ധം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് സൈന്യം ലെബനൻ മേഖലയിലേക്ക് പ്രവേശിച്ചത്. കാരണം ഇപ്പോ ലെബനൻ കരയാക്രമണം ഡിക്ലെയർ ചെയ്തു, ഞങ്ങൾ ഇസ്രായേലുമായി കരയാക്രമണത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോ ഇത്രയും നാളും കരയാക്രമണത്തിന് തയ്യാറായി നിന്ന ഇസ്രായേലിന് പിന്മാറാൻ പറ്റില്ല. ഇസ്രായേൽ എപ്പോഴും ഹൂതികളുടെ ചലഞ്ചാണെങ്കിലും ഹിസ്ബുള്ളയുടെ ചലഞ്ചാണെങ്കിലും ഹമാസിന്റെ ചലഞ്ചാണെങ്കിലും ഏറ്റെടുത്ത ചരിത്രമേ ഉള്ളൂ. ജൂതപ്പട ഒരിക്കലും പിന്തിരിഞ്ഞോടുകയോ ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയോ അതല്ല യുദ്ധമൊന്ന് നിർത്തണം, വെടിയൊന്ന് നിർത്തണമെന്ന് പറഞ്ഞ് ഒരു സമവായ ചർച്ചയ്ക്ക് ഏതെങ്കിലും രാജ്യത്തിന്റെ കാല് പിടിക്കുകയോ ചെയ്തിട്ടില്ല. ഇസ്രായേൽ ഏത് നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടും എന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായതിനെ തുടർന്നാണ് ഇപ്പോൾ ലെബനൻ തന്നെ അതിന് തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനൻ അതിർത്തി മേഖലയിൽ ഇസ്രായേൽ വലിയ തോതിലുള്ള സൈനിക വിന്യാസം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ആറിന് ശേഷം ലെബനനിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഇത്രയും വലിയ ഒരു കരയാക്രമണം നടത്തുന്നത്. അതേസമയം കരയാക്രമണം നേരിടാൻ തയ്യാറാണ് എന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് അവരുടെ ലക്ഷ്യം നേടാൻ സാധിക്കില്ലെന്നും ഇസ്രായേൽ സൈന്യം ലെബനനിൽ കയറിയാൽ നേരിടുമെന്നും തങ്ങളുടെ സേന അതിന് ഒരുക്കമാണെന്നും ഹിസ്ബുള്ള ഉപമേധാവി നയീം കാസിം അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്റുള്ള കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ശേഷം ആദ്യമായിട്ടാണ് ഹിസ്ബുള്ളയുടെ പുതിയ നേതൃത്വം പ്രസ്താവന ഇറക്കുന്നത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ മാതൃകയിൽ ഹിസ്ബുള്ളയെ സഹായിക്കാൻ ലെബനനിലേക്ക് ഇറാൻ സൈന്യത്തെ അയക്കാൻ തീരുമാനിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ പുതിയ പ്രതികരണം സംഭവിച്ചിരിക്കുന്നത്. ആക്രമണം രൂക്ഷമായ തെക്കൻ ലെബനനിലെ സൈന്യത്തെ വിന്യസിപ്പിക്കാൻ തങ്ങൾ ഒരുക്കമാണ് എന്ന് ലെബനന്റെ ഇടക്കാല പ്രധാനമന്ത്രി മീഖാത്തിയും അറിയിച്ചു. ലെബനൻ തന്നെ ആദ്യം കരയാക്രമണത്തിന് തുടക്കമിടുന്നത് ഒരു ശുഭസൂചനയാണ് എന്ന് പറയുന്ന ഇസ്രായേൽ ഞങ്ങൾ എന്ത് വില കൊടുത്തും അതിനെ പ്രതിരോധിക്കുമെന്നും കരയുദ്ധത്തിന് ഞങ്ങൾ ഒരുക്കമാണെന്നും അറിയിച്ചിരിക്കുന്നു. എന്നാൽ ഖാൻ യൂനിസിൽ ഹമാസ് നടത്തുന്ന യുദ്ധത്തെ പ്രതിരോധിക്കാൻ ഞങ്ങളുടെ സൈന്യം അവിടെ ഉണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. ഹൂതികൾ കടലിൽ ആക്രമിച്ചോ, ഞങ്ങൾ റെഡിയാണ്.
അപ്പോ തുരങ്കമാർഗത്തിലൂടെയാണെങ്കിലും വ്യോമമാർഗത്തിലൂടെയാണെങ്കിലും കരമാർഗത്തിലൂടെയാണെങ്കിലും കടൽ മാർഗം, ഏത് മാർഗത്തിലൂടെയാണെങ്കിലും ശരി, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നാലും ഞങ്ങളതിനെ പ്രതിരോധിക്കാൻ തയ്യാറാണ് എന്ന് ഇസ്രായേൽ അറിയിക്കുന്നത് വെറുതെയല്ല. എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളുടെയും നിറവിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ആ ചലഞ്ച് ഏറ്റെടുക്കുന്നത്. അതിനിടയിലാണ് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം സംഭവിച്ചു എന്ന വാർത്ത വരുന്നത്. താമസക്കാരോട് ഒഴിഞ്ഞു പോകാൻ ഉത്തരവിട്ടതിന് ശേഷമായിരുന്നു ആക്രമണം നടത്തിയത്. തിങ്കളാഴ്ച ലെബനനിൽ ഉണ്ടായ ആക്രമണത്തിൽ തൊണ്ണൂറ്റിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ലെബനനിൽ ഇതുവരെ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പേര് കൊല്ലപ്പെട്ടു എന്നാണ് ലെബനന്റെ വാർത്താ മാധ്യമം പുറത്തുവിടുന്ന റിപ്പോർട്ട്. അപ്പോൾ അതിൽ എത്ര മടങ്ങായിരിക്കും മരണസംഖ്യ എന്ന് ചിന്തിച്ചാൽ മതി. മൂന്ന് രാജ്യങ്ങളിൽ ഒരേ സമയം ആക്രമണവുമായി മുന്നോട്ട് പോകുകയാണ് ഇസ്രായേൽ. ഗാസയിലും സിറിയയിലും ശക്തമായ ആക്രമണം സയണിസ്റ്റുകളുടെ ഭാഗത്ത് നിന്നും നടക്കുന്നു. ഡമസ്കസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് മൂന്ന് പേര് കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സിറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മസീഹിന്റെ സമീപ പ്രദേശത്തുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ പ്രാദേശിക പ്രവർത്തകനായ സഫ അഹമ്മദ് ഉൾപ്പെട്ടു എന്ന് അൽ മയാദീൻ എന്ന് പറയുന്ന വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തെക്കുറിച്ച് I D F ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഹിസ്ബുള്ള നേതാവിന്റെ മരണത്തെ തുടർന്ന് ഏതാണ്ട് അങ്കലാപ്പിലായിരുന്ന ഹിസ്ബുള്ള സൈന്യം ഇനി എന്ത് എന്നാലോചിച്ച് നിൽക്കുമ്പോഴേക്ക് പുതിയ സൈനികരെ തെരഞ്ഞെടുക്കുകയും പുതിയ നേതാവിനെ ആരോഹണസ്ഥനാക്കുകയും അയാളെ ആ സ്ഥാനത്ത് അവരോധിക്കുകയും ചെയ്തിട്ട് ഇസ്രായേൽ ഇസ്രായേലിനെതിരെ ഇറാൻ പുതിയ എന്തൊക്കെയോ തന്ത്രങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് കൊടുത്തു കഴിഞ്ഞു. അതിന്റെ പിൻബലത്തിലായിരിക്കണം ഹിസ്ബുള്ള ഒരു പക്ഷേ ഇസ്രായേലിനോട് അടിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ലെബനനിൽ കരയുദ്ധം ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞു. സ്വതസിദ്ധമായ ചടുലതയോടെ തന്നെ, സൂക്ഷ്മമായ ജാഗ്രതയോടുകൂടി തന്നെ ലെബനനിൽ അധിനിവേശം നടത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത് രാത്രി ഏഴര മണിക്കാണ്. സ്വന്തം രാജ്യത്തിനു വേണ്ടി ഒരു പോള കണ്ണടയ്ക്കാതെ വിശ്രമിക്കാതെ അവരുടെ സമയവും എഫേർട്ടും ബുദ്ധിയും വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്ന ജൂതപ്പടയെ പരാജയപ്പെടുത്താൻ ഈ കുതാ ഈ കുശാഗ്ര ബുദ്ധിക്കാരായ ഇവർക്ക് സാധിക്കില്ല. ഒന്നര മണിക്കൂറിനകം, അതായത് ഒമ്പത് മണിക്ക് തന്നെ ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്നു. കൃത്യം എട്ട് മുപ്പത്തി ഒൻപതിന് തന്നെ സൈനിക നേതൃത്വം അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം കൃത്യമാണെന്നും ഞങ്ങൾ യുദ്ധത്തിന് സജ്ജരാണെന്നും അറിയിച്ചു കഴിഞ്ഞു. തെക്കൻ ലെബനനിലെ പല മേഖലകളിലും ഇസ്രായേൽ സൈന്യം ടാങ്കുകൾ ഉപയോഗിച്ചിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇസ്രായേലിൽ നിന്ന് തുടർച്ചയായി രണ്ടു മണിക്കൂറോളം ഷെല്ലാക്രമണം ഉണ്ടായതായി ലെബനൻ അനുകൂല മാധ്യമങ്ങൾ ആരോപിക്കുന്നു.
ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലെബനനിൽ വലിയ തോതിലുള്ള ആക്രമണമാണ് നടത്തിയത് എന്നാണ് ഹിസ്ബുള്ളയുടെ സമൂഹ മാധ്യമമായ അവരുടെ തന്നെ സൈറ്റിലൂടെ ടെലഗ്രാമിലൂടെ കുറ്റപ്പെടുത്തിയത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിന്റെ സൂചന ലഭിച്ചതിനെ തുടർന്ന് അതിർത്തിയിലെ തങ്ങളുടെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് ലെബനൻ സൈന്യത്തെ പിൻവലിച്ചു. ലെബനീസ് സൈനികർ അതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരത്തേക്ക് പിന്മാറിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏത് തരത്തിലുള്ള ആക്രമണമാണ് ലെബനിൽ നടത്തേണ്ടത് എന്നത് സംബന്ധിച്ച് മന്ത്രിസഭാ യോഗം കൃത്യമായ തീരുമാനമെടുത്തിരുന്നു എന്നാണ് സൂചന. വടക്കൻ അതിർത്തിയിൽ തങ്ങൾക്ക് നേരെ നിരന്തരമായി ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗമായ അൽ റദ്വാൻ ഫോഴ്സിന്റെ അടിത്തറ തകർക്കുക എന്നതാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പ്രാഥമികമായി പ്രഥമ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് ശേഷവും ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ ഒരാൾ പോലും കൊല്ലപ്പെട്ടിട്ടില്ല, ഒരാൾ അപായവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം ഒരു യുദ്ധത്തിന് വേണ്ടി, കരയുദ്ധത്തിന് വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് ഇസ്രായേൽ ആദ്യം സ്വന്തം ജനതയെ സുരക്ഷ ഒരുക്കുകയാണ് ചെയ്തത്. സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പരിചകളാക്കി ഉപയോഗിക്കുന്ന ഹിസ്ബുല്ലയ്ക്കും ഹമാസിനുമൊന്നും ആ സുരക്ഷയെ കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. ലെബനനിലേക്ക് കരയുദ്ധം നടത്താൻ തയ്യാറെടുക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇന്നലെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഹിസ്ബുല്ലയെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് ഒരു നേതൃത്വം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഇസ്രായേൽ ലെബനൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പോലും ഹിസ്ബുല്ലയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരുമില്ല എന്നത് ഇറാൻ അറിയാം. ഹസൻ നസറുള്ളയ്ക്ക് പകരക്കാരനായി ഒരു പിൻഗാമിയെ കണ്ടെത്താൻ പോലും കഴിയാത്ത രീതിയിൽ ദുർബലമാണ് ഹിസ്ബുല്ലയും ഇറാനും. കാരണം പ്രഖ്യാപിച്ച ആറ് നേതാക്കളുടെ തലയും ഇസ്രായേലിൽ കൊണ്ടുപോയ സ്ഥിതിക്ക് ഇനി ഏത് നേതാവിനെയാണ് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എന്നറിയില്ല. ബെയ്റൂട്ടിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ഇപ്പോൾ ശക്തമായ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ അധികൃതർ ആവശ്യപ്പെട്ടുവെങ്കിലും ഇസ്രായേൽ സൈനികരും ഹിസ്ബുല്ല തീവ്രവാദികളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ സൈന്യത്തിന്റെയും അവരുടെ ചാരസംഘടനയായ മൊസാദിന്റെയും ശക്തി നന്നായി അറിയാവുന്ന ലെബനൻ സൈനികർ പിൻവലിയുകയാണ് എന്നാണ് ഇപ്പോൾ സൂചന നൽകുന്നത്. ഹിസ്ബുല്ല തീവ്രവാദികളാണെങ്കിൽ അവരുടെ പ്രധാന നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇനി ഒരു ഏറ്റുമുട്ടൽ കൂടി നടത്താനുള്ള സ്ഥിതിയിലുമല്ല. ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പുനഃസജ്ജമാണെന്ന് ഹിസ്ബുല്ലയുടെ ഉപമേധാവിയായ നയീം കാസിം പ്രസ്താവന പുറപ്പെടുവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയത്. പക്ഷേ വാബോയ കോടാലിയായിട്ടുള്ള നയീം അബ്ദുള്ള എന്തോ വിളിച്ചു പറഞ്ഞു നയീം കാസിം. പക്ഷേ ഇസ്രായേൽ അത് ഏറ്റുപിടിക്കുകയാണ് ചെയ്തത്. ഇസ്രായേലിനറിയാം ഇപ്പോൾ ഹിസ്ബുല്ലയുടെ ദൗർബല്യം എന്താണെന്ന്.
എന്നാലും ഒരു കാര്യവുമില്ലാത്ത ജൂതപ്പടയെ വെല്ലുവിളിച്ചപ്പോൾ ജൂതപ്പട അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. കരയുദ്ധത്തിന് മുന്നോടിയായി ഇസ്രായേൽ കൂടുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും ലെബനൻ അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചത്തെ ആക്രമണങ്ങളിൽ രാജ്യത്തിന് ആയിരത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആറായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെല്ലാം ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. പത്ത് ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് ലെബനൻ മാറ്റിമറിക്കപ്പെടുകയായിരുന്നു. ഈ ഏഴ് ദിവസത്തിനിടയിൽ സിറിയയിലേക്ക് ഒരു ലക്ഷത്തോളം പേർ പലായനം ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭ അറിയിക്കുന്നത്. ഇത്രയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഞങ്ങൾ ജൂതന്മാരെ അങ്ങ് ഷേവ് ചെയ്ത് കളയുമെന്ന് ഇറങ്ങി തിരിച്ച ഇവർ ഇനിയും പഠിക്കുന്നില്ല. സ്വന്തം ജനതയാണ് ജീവനും മരണത്തിനും ഇടയ്ക്ക് കിടന്ന് പോരാട്ടത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയെ തകർത്തെറിഞ്ഞ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേലിന് പിന്നിൽ അടിയുറച്ച നിലപാടുമായി അമേരിക്കയുമുണ്ടൊപ്പം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോഴാണ് യു എസ് ഇസ്രായേലിന് പിന്തുണയുമായി രംഗത്ത് വരുന്നത്. ഇസ്രായേൽ സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശം അതിനുണ്ടെന്നും അതിന് യു എസിന്റെ പിന്തുണയുണ്ടെന്നും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രസ്താവന ഇറക്കി. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ ഏഴാം തീയതിക്ക് സമാനമായ മറ്റൊരാക്രമണം നടക്കാതിരിക്കണം. വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ഹിസ്ബുള്ളയുടെ ആക്രമണ ഉപാധികൾ തകർക്കേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമായിരുന്നു. കാരണം ഹസൻ നസ്രുള്ള ഇസ്രായേലിനോട് പറഞ്ഞത് ഒക്ടോബർ ഏഴിന് സമാനമായ ഒരു ആക്രമണത്തിന് നിങ്ങൾ സജ്ജരായിരിക്കുക, അതനുഭവിക്കാൻ നിങ്ങൾ റെഡിയായിരിക്കുക എന്നാണ്. സ്വാഭാവികമായും ഇസ്രായേലിന് അവരുടെ ജനതയെ സുരക്ഷയിലാക്കേണ്ടതുണ്ട്, അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനെന്താണോ പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത് ആ പ്രതിബന്ധത്തെ തകർത്തെറിയേണ്ടതുണ്ട്. എന്നാൽ അതിർത്തിക്ക് രണ്ടു വശത്തുമുള്ള സിവിലിയന്മാർക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും ആവശ്യമാണ്. ഇറാനിൽ നിന്നും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുമൊക്കെ യു എസ് പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ യു എസ് തയ്യാറുമാണ്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് പറയുന്നത് അമേരിക്കയാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് പോയാൽ നമുക്ക് മര്യാദയ്ക്ക് പോകാം. ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനോട് പടപൊരുതാനാണ് തീരുമാനമെങ്കിൽ ഒരു പക്ഷേ ഇസ്രായേലിൽ നിന്ന് തിരിച്ച് പ്രതികരിക്കാൻ നിന്നാൽ നിങ്ങൾ ആ പ്രതികരണത്തിന് മതിയാകാതെ വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിനെതിരെ ഒരുപാട് എതിർ ശബ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ദാ മെഹബൂബ മുഫ്തിയും പുതിയ ആയുധവുമായി ഇസ്രായേലിനെതിരെ രംഗത്തുണ്ട്. ഹിറ്റ്ലർക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നാണ് People's Democratic Party president Mehbooba Mufti പറഞ്ഞത്.
നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം പലസ്തീനെയും ലെബനനെയും ഗ്യാസ് ചേംബറുകളാക്കി മാറ്റുകയാണെന്ന് മെഹബൂബ മുഫ്തി പറഞ്ഞു. നിരപരാധികളെ കൊല്ലാൻ ഇന്ത്യ ആയുധം നൽകി നെതന്യാഹുവിനെ പിന്തുണയ്ക്കുകയാണ്. മോദി സർക്കാരിന്റെ ഈ നടപടി തെറ്റാണെന്നും അവർ പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ കാലം മുതൽ രാജ്യം പലസ്തീനികൾക്കൊപ്പമാണ്. ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിച്ച തനിക്കെതിരെ രംഗത്തു വന്ന ബി ജെ പിയെയും മെഹബൂബ മുഫ്തി വിമർശിച്ചു. പലസ്തീനിലെയും ലെബനനിലെയും ജനങ്ങൾക്കൊപ്പം ഒപ്പമാണ് നിലയുറപ്പിക്കുന്നതെന്നും അഗാധമായ ദുഃഖത്തിന്റെയും പ്രതിരോധത്തിന്റെയും മണിക്കൂറുകളിലൂടെയാണ് ലെബനൻ കടന്നു പോകുന്നതെന്നും മെഹബൂബ മുഫ്തി പറഞ്ഞു. കത്വയിൽ എട്ടു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയവർക്കൊപ്പം നിന്നവരാണ് ബി ജെ പിക്കാരെന്നവർ ആക്ഷേപിച്ചു. നസറുല്ലയ്ക്കും പലസ്തീനികൾക്കും വേണ്ടി രാജ്യത്ത് തെരുവിലിറങ്ങുന്ന പതിനായിരങ്ങളെ ബി ജെ പി കാണുന്നില്ലേ? കഴിഞ്ഞ ദിവസം നസറുല്ലയുടെ വധത്തിൽ അപലപിച്ച് മെഹബൂബ മുഫ്തി ഒരു ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണം നിർത്തിവെക്കുകയും ചെയ്തു. അതല്ല സുഹൃത്തുക്കളെ, ഹസൻ നസറുല്ലയ്ക്കെതിരെ ഇറാനിലും ലെബനനിലും ഒരു പറ്റം സ്ത്രീകളും പുരുഷന്മാരും രംഗത്തിറങ്ങി ലഡു വിതരണം ചെയ്തതും ഡാൻസ് കളിച്ച് ഇവന്റെയൊക്കെ മരണം ആഘോഷിച്ചതും നിങ്ങൾ കണ്ടില്ലായിരുന്നു? അല്ല, മെഹബൂബ മുഫ്തി ഇത് കണ്ടില്ലേ? സാധാരണക്കാരെ മാറ്റി പാർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരെ വേട്ടയാടരുത്. അത് ഗാസയിലെ ആണെങ്കിലും ഖാൻ യൂണിസിലെ ആണെങ്കിലും ലെബനനിലെ ആണെങ്കിലും സിറിയയിലെ ആണെങ്കിലും സാധാരണക്കാർക്ക് ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അല്ല അല്ല എറണാകുളം ആബിദ, ഇടയ്ക്ക് വെള്ളം കുടിക്കുക. നാളെ പരലോകത്ത് നല്ലപോലെ വെള്ളം കുടിക്കാനുള്ളത്. അല്ല, നിനക്ക് കുടിക്കണ്ടേ? ഏ പരലോകത്ത് നീ പാലും എണ്ണയും തേനും ഒക്കെ കുടിക്കണം നീ ഉറപ്പിച്ചോ? ആദ്യം ഈ രൂപത്തിൽ വെള്ളം നീ കുടിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പിക്കും. അത് കഴിഞ്ഞിട്ട് മതി എന്റേത്. റെനി ബി, അള്ളാഹ് ആരോടെങ്കിലും സംസാരിച്ചിട്ട് എവിടെ വായില്ല കുന്നിലപ്പൻ ആരോട് സംസാരിക്കണം? അങ്ങനെ ഒരാളുണ്ടെങ്കിലല്ലേ, ഉണ്ടെങ്കിൽ തന്നെ കേൾക്കുന്നതാണോ ഇല്ലാത്ത ആൾ. കുറെ കാക്കമാര് കയറി വന്നിട്ടുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യ്, ഹിസ്ബുല്ലയ്ക്ക് വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് മാറിയിരുന്നങ്ങ് കരഞ്ഞു. ഹമാസിനും ഹിസ്ബുല്ലയ്ക്കും ഹൂതികൾക്കും വേണ്ടി അങ്ങോട്ട് മാറി നിന്ന് കരഞ്ഞു. ഇസ്രായേൽ ഇപ്പൊ അടുത്ത പണി കൊടുക്കും. എന്താണെങ്കിലും അപ്പോഴും നിങ്ങൾക്ക് കരയാൻ തന്നെ ഉള്ളതാണല്ലോ. ഒരുമിച്ചിരുന്ന് നിങ്ങൾക്ക് കരഞ്ഞു തീർത്തോ. ഇസ്രായേലിനറിയാം എങ്ങനെയാണ് ഇവരെ പ്രതിരോധിക്കേണ്ടത്. നല്ല കെട്ടലാ കെട്ടിക്കൊണ്ടിരിക്കുന്നേ. ഹസൻ കാക്ക പോയിട്ടുണ്ട്. ഹസൻ കാക്കേ, ഹസൻ നസ്രുള്ള കാക്ക എഴുപത്തിരണ്ട് കൂറികളോട് താടിപ്പാടി സുഖിക്കുക. എന്നിട്ട് ഇവിടെ ചില ആളുകൾക്കാണല്ലോ തീരെയും അങ്ങോട്ട് സഹിക്കാൻ പറ്റാത്തത്. പോടേ പോടേ, നമുക്കിനി വീണ്ടും കാണാം. നന്ദി. മൂക്കങ്ങ് അടച്ചിട്ട്.